ഗേസ്, എന്താണ് തെരണ്ടി?
വീഡിയോ.
അപ്പൊ ഗേസ്, ഇതാക്കണ തോന ആളൊന്നും പിടിക്കാനില്ലാത്ത കൊണ്ട് ദബ്ബടുന്ന് നമ്മൾ വണ്ടി തന്നെ കട്ട് ചെയ്യാട്ടോ. ലൈവ് കട്ടിങ്ങാ. ആ, പുത്തൂര് വണ്ടി വരിക ഇന്ന് തെരണ്ടി പോത്തിന് ഇറക്കുമ്പോൾ ഒരു പരിപാടി. അപ്പോൾ കേട്ടോ, ഈ തുടങ്ങി ഇതാക്കണ കത്തി. ഐഷ്, എന്താ മുറിയേ. എടാ, തോന ഐസ് ഇല്ലാത്തത് കൊണ്ട് വേഗം മുറിയുണ്ട് ഗേസ്. വേഗം വരി പുത്തൂര്. ഇതാക്കണ പെട്ടെന്ന്. എന്താ? ആ, ചോര.
ചോരല്ലേ?
അതാ അതാ.
പുത്തൂർ മാർക്കറ്റിൽ പോരി. ഒരു കഷ്ണം കൂട്ടണം.
വില ഇട്ടാ.
നമ്മ കൂട്ടാനല്ല.
നമ്മളൊരു മീഡിയത്തിൽ ഒരു 150 പീസ് എടുത്തേക്കാം.
150 പീസിന് ആളായിരിക്കണം കേട്ടോ.
ആ, 150 പീസിന് ആള് വന്നിപ്പോ. എല്ലാം കണ്ടോ ഗേസ്? എന്താ ചോരുള്ള സാധനം. അപ്പൊ മണ്ടി വരും.
ഏയ്, ഏതാ സാധനം മോനെ? ഇവിടൊക്കെ രക്തം ചാൽ. ഏതാ ദോശ?
കൊടുക്കണോ?
അളിയാ, കിഡ്നി എടുക്കുക കേട്ടോ.
ആ.
തെരണ്ടിന്റെ കിഡ്നി.
കിഡ്നി.
തെരണ്ടിന്റെ
യൂട്യൂബിലെ വൈലറാ.
ഇല്ല.
എല്ലാരും വൈറലല്ലേ, ഇവന് വൈലറായ.
ലിവർ, ഇതിനും ലിവറൊക്കെ ഉണ്ടാവില്ല ഗേസ്. അപ്പോൾ ഇതാക്കണ ലിവർ ഇതാക്കണ.
ഇതെങ്ങനെ അങ്ങോട്ട് വെച്ച് കൈ.
തെരണ്ടിന്റെ ആണോ? ഒരു പോത്തിന് ലിവർ ഉണ്ട്. അവിടെ നോക്കി, എന്തോരാ ലിവറൊക്കെ. ഏഷ്.
ആ, പൊന്തിക്കാണ്ട അളിയാ. ഇതാ.
ആ, ലിവർ, കക്ക്, കരലൊക്കെ ദാ പൊന്തിക്കണ. ആ.
ആ, ഇതിനെ കറക്റ്റ്.
അടിപൊളി ലിവർ. ആ, അതാ ലിവറും കുടലും.
എല്ലാ ഗ്രൂപ്പിക്കും പോട്ടെ.
ആ, അതാ പോണ. നീക്കി എന്തേത്താ ആളിയനാവതില്ലാന്ന്. നീങ്ങില്ലല്ലോ അളിയാ.
അളിയാ, ആരോഗ്യമുള്ള എന്താ തിന്നണ അളിയാ.
ഇടയ്ക്കിടയ്ക്ക് ആക്കൂറ ആകോലിയൊക്കെ കൊണ്ടുപോയി തിന്നണോ?
മോള് അത് പിടി.
അളിയൻ ആക്കൂറ ആകോലിയൊക്കെ മുറിച്ചു കൊടുക്കണോ? എന്നാ വേഗം വരീട്ടോ, പുത്തൂർക്ക് വണ്ടി വന്നോളിയേ. ചെറുക്കിന് അതാ മുറിഞ്ഞിക്കണ തെരണ്ടി അടിപൊളി അടാറ് തെരണ്ടി ഇതാക്കണ. കട്ട് ചെയ്യാ, പിന്നെ കാണില്ല.
ആ, തെരണ്ടി, തെരണ്ടി, അടിപൊളി തെരണ്ടി കേട്ടോ. ഇതാ വെക്കാൻ പറ്റും,
ഇതൊക്കെ ഇപ്പൊ ബലടൂ.
ഇപ്പൊ ബലിടും.
ഒരു തെരണ്ടിന്റെ കഷ്ണായി പോണം. എന്താണ് എടുക്കാൻ മാത്രമുണ്ട്.
എന്താ തെണ്ടി കേസ്.
ആയിരം മടക്കല.
വടി വെക്ക്. ഇതാ. ഇവിടെ നോക്കിയേ. ഏയ്, എന്താ സാർ?
ചോര മടുക്കല് മടുക്ക് ചോര. ഇവിടെ എന്തിനാ പിടിക്കണേ?
കാലൊക്കെ കാലൊക്കെ കാലൊക്കെ.
ഇവിടെ
ഒരു തെരണ്ടി കുറെ ഓരിയൊക്കെ കേട്ടോ കേസ്. ഒരു പോത്തിന് അറക്കണ ഇതായിട്ടോ കേസ്. തെരണ്ടി പാല് കുത്തണ സാധനം. തോണിമീൻ പുത്തൂര് കേസ്. തെരണ്ടിന്റെ തല തന്നെ ആയി.
പുത്തൂർ മാർക്കറ്റില്.
ആ പുത്തൂര് മാർക്കറ്റിൽ അറക്കണ ഇതാ പോയി. പുത്തൂർ മാർക്കറ്റിൽ ചെറപറ കട്ട് ചെയ്യുക. അവിടെ നിങ്ങൾ നല്ല ഫ്രഷ് ചോരട മീൻ, അടിപൊളി മീൻ, നല്ല ജാതി കട്ടിങ്.
പേരട പൊരിച്ചോണ്ടാ.
അവിടെ നിങ്ങൾ
എല്ലായിടത്തും.
വെട്ടി വെച്ചിട്ടുണ്ട് മീന് മാണ്ടി അർജന്റായിരിക്കും. ആ എന്താ തെരണ്ടി തെരണ്ടി.
അളിയാർ പാത്രം മതി. കിട്ടിയോ പാത്രം കിട്ടിയോ?
പത്ര പത്ര പത്ര.
എന്റെ മോനെ, ഒരു കഷ്ണം നാവിൽ വെച്ചാ നാവ് പറയൊരു തിരക്കേടില്ലാന്ന്. ഏതാ മുതല് നെയ്ച്ചോ കൊണ്ടുപോയിക്കോളി. തെരണ്ടി മുളിട്ടോ നെയ്ച്ചോറും.
എത്രയുണ്ട്? അത് 350 ഉണ്ട്. എത്ര ഏതര?
ഐ, ഇതെല്ലാവർക്കും കൊടുക്കൂട്ടോ, പോന്നോളി.
എടുക്കാം എത്ര?
തേങ്ങ അരച്ച്.
നേരത്തെ നേരത്തെ വരുന്നവർക്കൊക്കെ കിട്ടും.